അവിടെ നിൽക്കുന്നവരാരും ഇലക്ട്രിക് പോസ്റ്റിൽ പിടിക്കരുത് സൂക്ഷിക്കണം സുഹൃത്തുക്കളെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ഞാനൊരു പോലീസുകാരനാണ് പ്രസംഗിച്ച് നല്ല വശമൊന്നുമില്ല എന്നാൽ കൃഷ്ണൻകുട്ടി എനിക്ക് നന്നായി അറിയാം ആ ചെറുപ്പക്കാരന്റെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ സ്റ്റുഡിയോ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം സഹായിക്കണം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഞാൻ ഈ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു ഒരു പ്രത്യേക അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക ഇന്നിവിടെ എടുക്കുന്ന എല്ലാ ഫോട്ടോകൾക്കും എല്ലാവർജും അത് സൗജന്യമായിരിക്കും അടുത്തതായി ആശംസാ പ്രസംഗത്തിന് വേണ്ടി ഞാൻ ശ്രീ സദാനന്ദനെ ഫ്ലാഷ് ഫ്ലാഷ് സ്റ്റുഡിയോ ആ ഫ്ലാഷ് സ്റ്റുഡിയോ സദാനന്ദനെ ക്ഷണിച്ചോളൂ ഇത് എന്റെ വീടാണ് കാരണം ഞാനും കൃഷ്ണൻകുട്ടിയും ഗണേശനും ഒരു അമ്മ മക്കളെ പോലെയാണ് ആയിരത്തി ഒന്നാം തീയതി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഞാൻ തുടങ്ങിയതാണ് ഫ്ലാഷ് ആണെങ്കിൽ ക്ലിക്ക് ക്ലിക്ക് വെറും ഒരു ചേട്ടൻ ഞാൻ കൃഷ്ണൻകുട്ടിക്ക് ഉണ്ടാകുന്ന എല്ലാ വളർച്ചയും തകർച്ചയുണ്ടായാൽ ആ തകർച്ചയും എനിക്ക് അവകാശപ്പെട്ടതാണ് ഒരു ചെറിയ ബ്രാഞ്ച് മാത്രമാണ് ഈ ക്ലിക്ക് സ്റ്റുഡിയോ എന്ന് ഞാൻ എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു എല്ലാവരും ഒന്ന് കൈയടിച്ച് എന്റെ ഈ സഹോദര സ്ഥാപനത്തിൽ എന്റെ പേരിലും ക്ലാഷിന്റെ പേരിലും ഞാൻ എല്ലാം നന്മകളും നേരിടുകയാണ് ഞാൻ എന്റെ പ്രസംഗം നമസ്കാരം ആ അവസാനിപ്പിച്ചുകൊള്ളുന്നു ആൾക്കാരെ കൊണ്ട് തിരക്കുണ്ടായിക്കാതെ ആരും ബഹളം ഒന്നും എല്ലാരെയും ഫോട്ടോ എടുക്കുക ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമാണ് ആദ്യത്തെ ഫോട്ടോ ഈ മുഖത്തുനിന്ന് തന്നെ തുടങ്ങണം അല്ല എന്റെ മുഖത്തൊന്നും തുടങ്ങിയൊന്നും മോശമായിട്ടില്ല ആ ഐശ്വര്യമാണ് ഞങ്ങൾക്ക് ഇപ്പൊ ആവശ്യം ഇപ്പഴെങ്കിലും മനസ്സിലായല്ലോ ഭഗവാനേ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണല്ലോ കൃഷ്ണൻകുട്ടി ഉള്ള സൗകര്യത്തിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സാർ ആകെ ുട്ടി ആകെതിരിക്കുന്നല്ലോ ഇരിക്കണോ മുമ്പ് ഒരു കാര്യം നാളെ തന്നെ ഫോട്ടോ നാളെ ആക്കണ്ട ഇന്ന് തന്നെ ഓ ആ തല അല്പം അല്പം ഒന്ന് ഒന്ന് ചരിച്ചു വെക്കണം തലക്കനം കൂടിയതിന്റെ കുഴപ്പമ അങ്ങനല്ല അല്പം ഞങ്ങളുടെ ജീവിതം ശബ്ദിച്ചോരുത് ശബ്ദിച്ചോരുത് ഒന്നുകാണോ അല്ലോ അല്ല ഒന്ന് വെയിറ്റ് ചെയ്യാനോ അയ്യോ ചെറുത് വയ്ക്കല്ലേ ഇപ്പൊ എടുക്കാം ഒരു മിനിറ്റ് അയ്യോ ഞങ്ങളൊക്കെ പാങ്ങൾ ആണെ ഒരു താരം വെച്ചാട്ടെ ഹലോ എന്താ ചേട്ടാ ഉദ്ദേശം ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ എങ്ങനെങ്കിലും ജീവിക്കുക നേരം വെളുത്ത ആൾക്കാർ ഫോട്ടോയ്ക്ക് വരുമ്പോൾ നമ്മൾ എന്താ പറയും നേരം വിളക്കട്ടെ ആൾക്കാർ വരട്ടെ അപ്പൊ സമാധാനം ഉണ്ടാവും ഗണേശാ ഞാനോ നീയോ ഇന്നൊരു ആരെയും ദ്രോഹിച്ചിട്ടില്ല നമ്മുടെ നന്മയാണ് ബാക്കി എല്ലാവരും മുതലെടുത്തത് െന്ന് വെച്ചാ പോരെ കത്താനും പറ്റും ഗണേശ നീ ഞാൻ പിടിച്ചാ മതി നീ ഈ കാശുപിടി അഞ്ഞൂറ് രൂപയുണ്ട് എവിടെങ്കിലും പോയി മുങ്ങിക്കോ എവിടെ മുങ്ങാൻ ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും പൊങ്ങോ അപ്പൊ ചേട്ടനോ ഞാനും മുങ്ങും എന്നിട്ട് നമ്മൾ വീണ്ടും പൊങ്ങും അപ്പോൾ അതൊക്കെ രാവിലെ ഫോട്ടോയ്ക്ക് ആൾക്കാർ കാര്യം ബുദ്ധിമാനായ തന്നെ പറഞ്ഞിട്ടുണ്ട് പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഇന്ന് തന്നെ നിർത്തേണ്ടി വന്നതിൽ ഖേദമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും ശ്രീ സദാനന്ദൻ പറഞ്ഞതുപോലെ ഇതിന്റെ മാതൃസ്ഥാപനമായ ഫ്ലാഷ് സ്റ്റുഡിയോയുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ തീർക്കേണ്ടതാണ് ഇറങ്ങി വരാം ഇറങ്ങി വരാം നിങ്ങൾ കാര്യം പറഞ്ഞോട്ടെ എടോ നിങ്ങൾ എവിടെ ചെന്നാ ഫോട്ടോ എടുത്തു വെച്ചാൽ അവിടെ ചെന്ന് ഫോട്ടോ വാങ്ങിക്കാണ്ട് ഇവിടെ ഉണ്ടാക്കി എടീ എന്റെ മോനായോണ്ട് ഞാൻ പറയരുത് ഇന്നലെ അവന്റെ സ്റ്റുഡിയോടെ മുമ്പിൽ കണ്ട തിരക്ക് ഇതേപോലെ ഒരു മാസം തുടരുകയാണെങ്കിൽ ഉം അധികം താമസിയാതെ കോട്ടയത്തും എറണാകുളത്തും അവന് ബ്രാഞ്ച് തുടങ്ങേണ്ടി വരും ആ

ഇപ്പ മണി ഏഴായി ഞാൻ എന്നെ വെളുപ്പിനെ വിളിച്ചു പറഞ്ഞല്ലേ നേരം വെളുക്കുന്ന മുമ്പ് വേണ്ടത് വെളുപ്പിനെ വിളിച്ചോർത്തു പറഞ്ഞാൽ വെളുപ്പിനെ വരുന്നേ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സമയത്തിനെ വരാം അതെന്നാ മനസ്സിലാക്കാത്ത ഒന്നും വേണ്ട അങ്ങനെ പറയാതെ മക്കളെ പാതരാത്രി വരെ കുത്തി പണി ചെയ്യേണ്ടതല്ലേ ൂട് ആ അമ്മയുടെയും അച്ഛൻറെ അല്ലേ കൊണ്ട് പറയാ ഞാനിവിടെ വന്നതായിട്ടോ പോയതായിട്ടോ ആരോടും പറയുന്നു എന്ന് പറഞ്ഞാ നീ നീ എന്നാ വരുന്ന ഞാൻ വരും സമയം നന്നാവുമ്പോ വരുന്ന മാറ്റമേ എന്റെ മോന് വീട്ടിൽ നിന്ന് ഒരു ക്ലാസ് താപ്പുടിക്കാൻ പോലും സാവകാശമില്ല മനുഷ്യൻ നിൽക്കുന്നത് കാണാൻ പാടില്ലടാ അവൻ ആ നമസ്കാരം നമസ്കാരം എന്താ ഇവിടെ ഇങ്ങനെ കൃഷ്ണൻകുട്ടി ഇല്ലേ ഇവിടെ അവരിവിടെ വന്നിട്ടുമില്ല പോയിട്ടുമില്ല എന്ന് പറഞ്ഞ എത്ര പേരാണ് പടവിട്ടു കൊടുത്താലാ അവനൊന്നിറങ്ങാൻ പറ്റിയ റിയാതെ ഞാനും ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു ഇവിടുന്ന് ചെയ്ത ഒരു പ്രസംഗത്തിന് എന്റെ മോൻ ജീവിതകാലം മുഴുവനും കടപ്പെട്ടിരിക്കുന്നു അല്ല ഈ കൈക്കേ ഇന്നലെ പ്രസംഗിച്ചപ്പോഴും ഇല്ലായിരുന്നല്ലോ പ്രസംഗിച്ചതിന് ശേഷമാ തുടങ്ങിയത് കൃഷ്ണൻകുട്ടി വന്നാൽ ഞാനിവിടെ വന്നിട്ടില്ല പോയിട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത് ഞാൻ ഇനിയും വരും കണ് എന്നെപ്പിടിച്ചു എവിടുത്തെ സർക്കിള് വാ എന്നാ പിന്നെ കണ്ണ് വെക്കുന്ന ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുന്നു അവന്റെതമായ മർദ്ദനം അയ്യോ എന്നെ തൊഴിച്ചോണ്ടെന്നും വലിയ പ്രയോജനമൊന്നുമില്ല സർക്കിള് എന്നെ തൊഴിച്ചാൽ നിങ്ങനെ തന്നെ നാറി ഞാൻ ഇനിയും കുടിക്കും ും പറയും അല്ലട പൂക്കലേല് അകത്തേക്ക് ജലയിട്ടോണ്ട് കാത്തിരിക്കുന്നു ഉം പറ ഞാനാ കൃഷ്ണൻകുട്ടി എന്താ അവിടെ പിന്നെ സാറ് ഡോറ് തുറന്നിട്ട് എനിക്ക് അന്ന് അയാളുടെ പ്രസംഗം കേട്ടപ്പോഴേ തോന്നിയതാ ആളത്ര പന്തിയല്ലെന്ന് അയാളാണ് ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത് എന്റെ കയ്യിലിരുന്ന കാശും പോയി ആൾക്കാരുടെ മുമ്പിൽ പിറങ്ങി നടക്കാൻ വയ്യാതെയായി ഇനി എനിക്കൊന്ന് രക്ഷപെട്ടേ പറ്റൂ ഞാൻ എന്ത് പണി ചെയ്യാനും തയ്യാറാണ് സാർ സാറെ എനിക്കൊരു ജോലി വാങ്ങിച്ചേ ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എനിക്ക് ശുപാർശ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വളരെ കുറവാണ് കൃഷ്ണൻകുട്ടിക്ക് ഒരു പത്രത്തിൽ ജോലി ചെയ്യാമോ ചെയ്യാം സാർ പത്രത്തിലാണെങ്കിൽ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും കോളേജിൽ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട് പിന്നെ ഫോട്ടോ എടുക്കാം ഏത് പണിയും ഞാൻ മാന്യമായിട്ടില്ല സാർ ഒരു കുഴപ്പമുള്ളത് അയാളൊരു പ്രത്യേക സ്വഭാവക്കാരനാണ് സാധാനന്ദനുമായിട്ട് അറിയാമല്ലോ ഇത്രയും കാലം സഹരിച്ചു പോകാന്നുണ്ടെങ്കിൽ പിന്നെ ആരുമായിട്ടും സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടില്ല സാർ ശരി ഞാനൊരു എഴുത്തരാള നമ്മുടെ നാട്ടുകാരല്ലേ ഫോട്ടോ എടുത്ത് തിരിയുന്നതിന് മുമ്പ് അവർക്ക് കോപ്പി കിട്ടണം നിക്കക്കള്ളി ഇല്ലാത്തോണ്ടാ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കാൻ വിചാരിച്ചത് കൃഷ്ണൻകുട്ടി എല്ലാ വിവരങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട് ഞാൻ പറഞ്ഞാൽ അയാൾ കേൾക്കാതിരിക്കാൻ വഴിയില്ല പിന്നെ ഒരു കാര്യം ഒരു കാരണവശാലും കൃഷ്ണൻകുട്ടി അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടാകരുത് എന്റെ ജോലിയുടെ മാന്യത കൂടി കൃഷ്ണൻകുട്ടി കണക്കിലെടുക്കണം ഓൾ ദി ബെസ്റ്റ്